ഞാനിന്നൊരു ഓലനാണ് ഉണ്ടാക്കുന്നത്. ചേ ചേമ്പും വൻപയറും കൂട്ടുന്നില്ല. ചേന, ഒരു നേന്ത്രക്കായ, കുമ്പളങ്ങയും വെള്ളരിക്കയും വള്ളിപ്പയർ. കട്ടി കുറച്ച് അരി അരിഞ്ഞ വെള്ളരിക്കയാണ്. അതേ രീതിയിൽ തന്നെയാണ് ചേന അരിഞ്ഞു വെച്ചിട്ടുള്ളത്. കായ വളരെ നേരിയ കഷ്ണമായിട്ട് എല്ലാം ഒരേ കട്ടിയിലാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. എല്ലാ കഷ്ണങ്ങളും കുക്കറിലേക്ക് ചേർത്ത്. ഇനി രണ്ട് പച്ചമുളക്, ഉപ്പ്, രണ്ട് കറിവേപ്പില, തേങ്ങയുടെ രണ്ടാം പാൽ ഒരു അര ഗ്ലാസ് കുറവായിട്ട് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു വിസിൽ മതി, സ്റ്റൗ ഓഫ് ചെയ്യാം. പ്രഷറെല്ലാം പോയിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. കഷ്ണമെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. കുമ്പളങ്ങയിൽ വെള്ളരിക്കയെന്നെല്ലാം ഇറങ്ങി വരുന്ന വെള്ളം കണ്ട. അര ഗ്ലാസ് കുറവായിട്ട് തേങ്ങ തേങ്ങേന്റെ രണ്ടാം പാൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാലും ഇത് ഇലയിൽ വിളമ്പുമ്പോൾ ഒഴുകാണ്ടിരിക്കേണ്ട ഒരു കറിയാണ്. ഞങ്ങൾ ഇതിൽ ചിലപ്പോൾ എല്ലാം വെളുത്തുള്ളി ചതച്ച് ചേർക്കലുണ്ട്. സദ്യ സ്പെഷ്യലിൽ അങ്ങനെ വെളുത്തുള്ളി ചേർക്കലില്ല. സ്റ്റവ് ഓണാക്കിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് മതി. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഉപ്പ് ഞാൻ നോക്കി. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കൊഴുത്ത തേങ്ങാപ്പാലേ ചേർക്കാതു. ഓലൻ ഇലയിൽ വിളമ്പുമ്പോൾ ഒഴുകിപ്പോറും, അതാണ് അതിന്റെ കണക്ക്. ഇത് പിന്നെ സദ്യക്കെല്ലാം ഏറ്റവും അവസാനം ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. പെട്ടെന്ന് കേടായി പോകുന്നതുകൊണ്ട് രാവിലെ ആക്കിയാൽ രാത്രി ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ തന്നെ ഏകദേശം കേടാവും. അതുകൊണ്ട് സദ്യക്കെല്ലാം ഏറ്റവും അവസാനമാണ് ഈ കറി ഉണ്ടാക്കുക. ഞാൻ അര ഗ്ലാസ്സിൽ കുറവായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തന്നെ ഇതാ കണ്ട, ഇപ്പം കൊഴുത്ത തേങ്ങാപ്പാൽ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കാ ഗ്ലാസ് തേങ്ങ രണ്ടാം പാൽ ഒഴിച്ചാലും കുമ്പളങ്ങയും വെള്ളാന്ന് വെള്ളരിക്കും വെള്ളാന്ന് അത്രയേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
സ്റ്റൗ ഓഫ് ചെയ്തു. ഇനിയുണ്ടല്ലോ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ച് വെക്കാം. നമ്മുടെ ഓലൻ റെഡിയായി. ഈ ഓലൻ കൊച്ചു കുട്ടികൾക്ക് പോലും ധാരാളം കഴിക്കാൻ പറ്റും. എരിവിൽ കുറഞ്ഞ ഒരു ഓലനാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.